One two three ബൂമറാങ്ങിന്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളെങ്ങോട്ടാ പോകുന്നതെന്നറിയോ? രാത്രിയിൽ കാണാൻ പറ്റിയതും സമാധാനത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗമായ നമ്മൾ പ്രകൃതിയുടെ കടൽ തീരത്ത്. നമ്മളെല്ലാം ഇങ്ങനെ രാത്രി വീട്ടിലിരുന്നപ്പോൾ ഒരു മൂഡും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് തൊട്ടടുത്തുള്ള ഒരു കടൽ തീരത്തുണ്ട്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഡ്രൈവിംഗ് ബീച്ചാണ് തിക്കോടി. അപ്പോൾ അടുത്തേക്കാണ് പോകുന്നത്. അടുത്തിന്റെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു, ബീച്ചിലെത്തിയിരിക്കുന്നു.
ഞങ്ങൾക്കത് കുളിക്കാൻ വയ്ക്കും.
ഇറങ്ങി നോക്കിയാലോ? കമാൺ. അപ്പോൾ നമ്മൾ തിക്കോടിക്കടപ്പുറം ബീച്ചാണ്. നല്ല ബീച്ചാണ്. തിരക്കിട്ട് പായുന്നതിനെ കൊണ്ട് അടാറ് കോലത്തിലാണ് വന്നത്. എന്നാലും മക്കളെല്ലാം വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ടിട്ട് അടുത്ത വിടാം. നല്ല കുറേ സ്റ്റോളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചത്. ലൈറ്റ് കത്തിയിട്ടുള്ളതെല്ലാം സ്റ്റോള് സ്റ്റോള് സ്റ്റോളാണ്. അതുപോലെ തന്നെ ചെറിയ ഉപ്പിലിട്ട്, മറ്റേ ചെത്തൈസ്, മാങ്ങ ഐസ്, പൊരി ഐസ്. കടലാണെങ്കിൽ സൂപ്പർ. ഇവിടെ എല്ലാവരും ഭയങ്കര ഡിസ്കഷൻ. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ കടൽ തീരത്തെത്തി. തന്നെ ഇതാണ് എന്റെ ഉമ്മ. നിങ്ങളെല്ലാം കണ്ടിട്ടില്ല. നിങ്ങൾ ഉമ്മാനെ ബ്രഷ് കണ്ടിട്ടില്ല? മറ്റേ സുജാത മിക്സി അതാ വൃത്തിയാക്കുമ്പോൾ അതാ ഈ ഉമ്മാന്റെ ഈ പല്ലെന്ന് പല്ലടിച്ചിട്ട്. ഇവിടെ വേറെ എന്റെ ഇത്താത്ത എന്റെ ആങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് തിന്നണമല്ലോ. ഇവിടെ കുറേ സ്റ്റോളുണ്ട് പറഞ്ഞു. എന്താ കടലിന്റെ ഉമ്മ ടോർച്ച് അടിച്ചിട്ട് ആരെ തൂറിയിട്ട് നോക്കാം.
വൃത്തികെട്ട ജന്തു. അതല്ല പറയാ.
അതെന്ത് സത്യം തന്നെയല്ലേ? അപ്പൊ നമ്മളെ കടൽ രാത്രി കാണാൻ വരാനുള്ള കാരണം എന്താ? ഉമ്മ കുറേ കാലമായി കടലെല്ലാം കണ്ടിട്ട് ഉമ്മക്ക് ഇപ്പൊ വെറും ആടും ജീവിതം ഉമ്മാന്റെ. അപ്പോൾ ഉമ്മ കടൽ പറമ്മ കടൽ കാണാൻ വന്നതാണ്.
കടൽ രാത്രി ഇരുട്ടത്താ.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞേ?
ഒരു എന്റർടൈൻമെന്റ് മോളെ.
അപ്പൊ ഉമ്മ കടൽ കണ്ട് ഇനിയിപ്പോ ഉമ്മ നേരെ നമുക്കെല്ലാം തിന്നാൻ മതി തരും. ഇന്ന് ചെലവ് മൊത്തം ഉമ്മാന്റെതാ.
പൈസ ഇല്ലാത്ത.
ഇന്നില്ല ഇവരെ
ഇന്ന വേണ്ട, ഇന്ന വേണ്ട.
ഇത് അസനസനെല്ലാം ഫുള്ള് ഒപ്പന ഓൻ നിൽക്കൂല. അടിച്ചോട്ടേണ്ടതാ. ആ ആ ഇത് വരെ ഇത് കടൽ തീരത്ത് വന്നിട്ടുള്ള ഒപ്പന പഠിപ്പിക്കുന്നത് എന്റെ താത്ത. ദാ, എല്ലാവരും ഒപ്പന കണ്ടു ഇവിടെ. അതാ നമ്മൾ ഈ സ്റ്റോണിൽ കണ്ടതാണ്. എന്ത് കോണ് മഫി കോണ് വെച്ചോണ്ടിക്ക.
ഇതാ പുറത്തൊക്കെ കോളിഫ്ലവർ. ഇവിടെ ഉള്ളൊരു സ്റ്റോളാട്ടോ ഇത്. ഇവിടെ വന്നേരൊരു നല്ലൊരു പൊരിച്ചെടുക്കുന്ന ഒരു സ്റ്റോളുണ്ട് കേട്ടോ. അതിലെടുത്ത ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനിയിപ്പോൾ ഇതാ നല്ല ചൂടോടെ വരും, നമുക്ക് തിന്നാം. ഓക്കെ, നല്ല ഉപ്പിലിട്ട്. ഓ, ഇത് നിങ്ങളെ സ്പെഷ്യൽ അച്ചാറാ? ഏ,
ആ,
ഇത് ഉപ്പിലിട്ട് പറ്റുന്നതായിരിക്കും അല്ലേ?
അല്ല, അത് പാനിപൂരിൻ്റെ കൂടെ.
ഓ ഓ, പാനിപ്പൂരിൻ്റെ കൂടെ.
പാനിപൂരിൻ്റെ കൂടെ ബജിമുളകിൻ്റെ കൂടെ.
ഇവിടെ പാനിപ്പൂരില്ലുണ്ടോ?
കഴിഞ്ഞു.
ആ, ശരി.
അല്ല, കഴിഞ്ഞിട്ട് എത്ര നേരമായി.
നമ്മളെ കോളിഫ്ലവർ അങ്ങനെ ചൂടോട് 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 വന്നിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷന് തിക്കോടി ബീച്ചാണേ. അപ്പോൾ എടാ, അടിപൊളി ചൂടുള്ള കോളിഫ്ലവർ കേട്ടോ. ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഓക്കെ, ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ചട്നി കേട്ടോ.
ആ, അതിൻ്റെ കെച്ചപ്പ് ഇതാ.
ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ?
അതെല്ലാം കൂടി ഇടണോ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ മതിയോ?
ഏന്ന് ഈ ഇലൻ്റെ പാത്രങ്ങൾ ഉണ്ടാക്കിയതാ?
അല്ലല്ല, അത് വേറെ വരുന്ന ഫ്ലവർ അത് തന്നെയാണ് കഴിഞ്ഞ.
ശരി, ഡിസ്പോസിബിൾ അല്ലേ? അല്ല, ഇലൻ്റെ ഇവരെ.
അത് ഒഡീഷ വരുന്ന, ഒഡീഷ.
ഓ ഓ, അതുപോലെ തന്നെ ഇതാ അടിപൊളി അല്ലേ?
പിടിക്ക്.
കൊണ്ട്
പാനിപൂരി കഴിഞ്ഞു. റൈസ് രണ്ട് ഫ്ലവർ മാത്രം.
സോസ്
100.
നമ്മ വാങ്ങാതെ നല്ല ചൂടുണ്ട്. നല്ല ഇതിൻ്റെ കൂടെ ഒരു സോസ് ഉണ്ട് കേട്ടോ. ഇതാ ഈ സോസ് നല്ലോണം ഡിപ്പാക്കിയിട്ട് എങ്ങനെയുണ്ട്? ഞാൻ ടേസ്റ്റ് ആക്കട്ടെ പറഞ്ഞുതരാം. ഏ, ഇത് മധുരത്തിൻ്റെ ചുരണ്ടി ഐസ് നമുക്ക് കഴിച്ചു നോക്കാം. നോർമൽ
മങ്കുമാണ്.
നമുക്ക് ഇഷ്ടപ്പെടും. നല്ലോണം കളക്കുണ്ട്.
മങ്കുമാണ്. മങ്കുമാണ്.
പറഞ്ഞോ മാമനോട്. വേണ്ട, ഇത് എരിവുള്ള ചെത്തൈസ്. ഇവരെല്ലാം കഴിക്കുന്ന മധുരത്തിൻ്റെ കേട്ടോ. ഒന്ന് കാണിട്ടാ. ഓരോ ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, നമ്മളെ ഉപ്പിലിട്ടുണ്ട്. ഇത് നോക്കട്ടെ. ഇനി ആടെ എല്ലാം സ്റ്റോളാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഓരോ ഓരോ സ്റ്റോളുകൾ. ക്ലിയർ ഇല്ല.
അങ്ങനെ നമ്മൾ Thikkodi കടപ്പുറത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നത് വരെ ബൈ ബൈ.